മുത്താളെ, നമ്മളെ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ഗോപി ചെമ്മണ്ണൂർ അതേപോലെ അണി റോസുള്ള വിഷയം. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പിന്നെ അവരുടെ വസ്ത്രധാരണ അവരെ ഇഷ്ടമാണ്, അവരൊരു സെലിബ്രിറ്റിയാണ്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സിനിമാ നടിമാരും ഒരുപാട് കാലങ്ങളായിട്ട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സിനിമാ നടിമാരൊക്കെ ഉണ്ട്. അവരെ പ്രൊമോട്ട് ചെയ്ത് നോക്കുമ്പോൾ അണി റോസ് അത്ര വല്ല സംഭവമൊന്നല്ല. പക്ഷെ എന്താ വെച്ചാൽ അവരുടെ ഡ്രസ്സിങ് എന്ന് വെച്ചാൽ ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലത്തോട്ട് ആ ഒരു എന്താ പറയുക, ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിന് മറ്റോ പോകുമ്പോൾ എന്തായാലും ആ ഒരു ഡ്രസ്സിങ്ങിൽ പോലെ ആളുകൾ ശ്രദ്ധിക്കപ്പെടുള്ളൂ. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അണി റോസ് ആ ഡ്രസ്സ് ധരിച്ചതിന് എതിർപ്പൊന്നുമില്ല. പിന്നെ അവരെ ഇഷ്ടങ്ങളാണ്. അവർക്ക് ഇപ്പം നമ്മുടെ ഇന്ത്യൻ നിയമം വെച്ചിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനുള്ള അവകാശം ഇന്ത്യൻ നിയമത്തിലുണ്ട്. ആർക്കും ഏത് ഡ്രസ്സും ധരിക്കാം എന്നൊരു നിയമം ഉണ്ട്. അപ്പോൾ ആ ഒരു ലെവലേഷൻ വെച്ച് നോക്കുമ്പോൾ അണി റോസിൻ്റെ ഭാഗം നോക്കുമ്പോൾ നിയമപരമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ മുമ്പ് അണി റോസ് എന്ന് പറഞ്ഞാൽ അണി റോസിലെ സെലിബ്രിറ്റിയാണ്. ജനങ്ങളെ ശ്രദ്ധിക്കപ്പെടണം. ജനങ്ങൾ എന്താ വെച്ചാൽ ആകർഷിക്കും. അതുകൊണ്ടാണല്ലോ ഷോപ്പ് ഉദ്ഘാടനത്തിനൊക്കെ അണി റോസിനെ കൊണ്ടുപോകേണ്ട കാരണം എന്ന് വെച്ചാൽ ആ ഒരു സെലിബ്രിറ്റി. കാരണം ജനങ്ങൾ ആകർഷിക്കപ്പെടുന്ന ഒരാളാവുമ്പോഴാണ്, അതായത് അറിയപ്പെട്ട ആള്. അല്ലാതെ സംസാരത്തിൻ്റെ ആ ഒരു രീതി കൊണ്ടോ അല്ലെങ്കിൽ പാട്ട് പാടിയിട്ടോ അല്ലെങ്കിൽ നൃത്തം ചെയ്തിട്ടോ ഒന്നല്ല അണി റോസിനെ ആളുകൾ ഉദ്ഘാടനത്തിന് കൊണ്ടുപോകണ്ടേ. ഉദ്ഘാടനത്തിന് കൊണ്ടുപോകേണ്ട ആ ഒരു ഇത് വെച്ചിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആ ജനങ്ങൾ അറിയപ്പെടും എന്ന രീതിയിലാണ് ജനങ്ങൾ തടിച്ചു കൂടുന്നത്. നമുക്കൊരു ആകർഷണം വരാനാണ് പിന്നെ അണി റോസിനെ പിന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കൊണ്ടും കാര്യങ്ങൾ. പക്ഷേ ബേബി ചെമ്മണ്ണൂരെ സംബന്ധിച്ചിടത്തോളം ബേബി ചെമ്മണ്ണൂർ സംസാരിക്കൊണ്ടും അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ മോശപ്പെട്ട രീതിയിലാണ്. കാരണം ഓരോ പിന്നെ പരിപാടിയിലും ചെന്ന് അദ്ദേഹം സംസാരിക്കുമ്പോഴാണ് ആ ഒരു ഇത്. കാരണം മൂപ്പർ അദ്ദേഹം സംസാരിക്കേണ്ട രീതിയാണ് അത് മൂപ്പർ ഓപ്പണായിട്ടാണ് സംസാരിക്കുന്നത്. മൂപ്പരെ ക്യാരക്ടർ ലെവലിലാണ് മൂപ്പർ എന്താ വെച്ചാൽ സംസാരിച്ച് വിടുകയാണ്. അത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താവും, മൂപ്പര് അവിടെ ചോദിക്കണം ഇപ്പം എന്ത് നിങ്ങൾ പറഞ്ഞത് ഇപ്പം മോശമായില്ല, അല്ലെങ്കിൽ സ്ത്രീത്വത്തിനെതിരല്ലേ എന്ന് സംസാരിക്കുമ്പോൾ മൂപ്പര് ഞാനിപ്പം എന്താണ് മാണ്ടാത്ത പറഞ്ഞു. കാരണം മൂപ്പര് സംസാരിക്കുമ്പോൾ മൂപ്പർക്ക് അതറിയില്ല എന്താണെന്ന്. പക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് എന്താവും, അതൊരു റീമാർക്കായിട്ട് ഫീൽ ചെയ്യണം. കാരണം വെച്ചാൽ അദ്ദേഹം പിന്നെ സംസാരിക്കും, മൂപ്പർ അത് ഓപ്പണായിട്ടാണ് സംസാരിക്കുക. അല്ലെങ്കിൽ മൂപ്പർ ആ ക്യാരക്ടർ അനുസരിച്ച് മൂപ്പരാണ് അത് തുറന്നടിച്ചാണ്ട് ആണ്ട് തുപ്പാണ്, ഛർദ്ദിക്കാണ്. ഛർദ്ദിക്കുന്ന സമയത്ത് അത് കേൾക്കുന്ന സോഷ്യൽ മീഡിയയിലായാലും മറ്റിടത്തായാലും കേൾക്കുന്ന ആളുകൾക്ക് എന്തുണ്ടാവും, ഇതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടാവും ഇയാൾ പറയണത്. ചില ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുകളുണ്ട്. പക്ഷെ അത് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ മൂപ്പരെ വായിൽ വരുന്ന ചില വിഷയങ്ങൾ മൂപ്പരെ സംബന്ധിച്ചത് അത് വിഷയമല്ല. പക്ഷെ കേൾക്കണ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം മൂപ്പര് ചെയ്യണ ഓരോ വാക്കുകളും ചില രീതിയിൽ അത് വഷളത്തരായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ മൂപ്പത്തര ഇതിപ്പോൾ രണ്ട് രണ്ട് സെയിമാണ്. വെച്ചാൽ ഒരു ലെവലേഷൻ നോക്കുമ്പോൾ പിന്നെ അണി റോസിന്റെ ഒരു മാർഗമായിട്ട് അണി റോസ് ഇങ്ങനെ ആ ഡ്രസ്സും കാര്യങ്ങളായിട്ട് അതിങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇയാളെ ക്യാരക്ടർ വേറെയും മുപ്പത്തര ക്യാരക്ടർ രണ്ടും രണ്ട് തുണിയാണ്. ഇത് നമ്മൾ വിലയിരുത്തേണ്ടത് വെച്ചാൽ നമ്മളതിന്റെ പിന്നാലെ പോയിട്ട് വല്ലാതെ സമയം കളയാതെ നമ്മൾ വെറുതെ അതിന്റെ പേരിൽ അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിയണ പറയാം. നമുക്ക് കേരളക്കാർക്കൊരു സംസ്കാരമുണ്ട്. അതിന് സംസാരത്തിലാണെങ്കിലും ഡ്രസ്സിന്റെ കാര്യത്തിൽ നമുക്കൊരു സംസ്കാരം ഉണ്ടല്ലോ. ഈ സംസ്കാരം നമ്മൾ പോകില്ല. നമുക്ക് ഇനിയിപ്പോൾ പുറത്ത് മറ്റുള്ളവർ ഇപ്പോൾ വേറെ ഒരു സംസ്ഥാനത്ത് പോയി അവരുടെ ഡ്രസ്സെങ്കിലും അല്ലെങ്കിൽ അവരുടെ സംസ്കാരം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കേരളത്തിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിനനുസരിച്ചാണ് നമുക്ക് പോകാൻ. നമ്മളിതിന്റെ പിന്നാലെ വെറുതെ പോയിട്ട് സമയം കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് എല്ലാവർക്കും ഒരു പാടാണ്. ഇപ്പോൾ ബേബി ചെമ്മ കാരണം വെച്ചാൽ ഒരുപാട് വർഷത്തിന് മുമ്പ് ഒരുപാട് ചാനൽ ഇന്റർവ്യൂവിലൊക്കെ മുപ്പത്തിരി ഒരുപാട് വേണ്ടാത്ത സംസാരങ്ങളൊക്കെ കേൾക്കാൻ അറപ്പ് കാണിക്കുന്ന സംസാരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിലിരുത്തി കുട്ടികളിരുത്തി കേൾക്കാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ പിന്നെ ബേബി ചെമ്മണ്ണൂർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേബി ചെമ്മണ്ണൂർ പാടായിട്ട് ഇനി തിരിച്ച് വരുമ്പോൾ ഇതൊക്കെ മാറ്റം വരുത്തിയിട്ട് വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ഓക്കെ.